നമ്മൾ പലതരത്തിലുള്ള ക്യാൻസറുകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. എന്നാൽ ക്യാൻസർ പലരെയും പേടിപ്പെടുത്തുന്ന ഒരു രോഗം കൂടിയാണ്. സ്ത്രീകളെയും പുരുഷന്മാരെയും ബാധിക്കുന്ന പലതരം ക്യാൻസറുകളാണ് ഉള്ളത്. കൂടാതെ ഇത് തുടക്കത്തിൽ കണ്ടുപിടിച്ച് പരിഹരിച്ചില്ലെങ്കിൽ ജീവൻ വരെ എടുക്കാവുന്ന ഒരു മഹാവിധി കൂടിയാണിത്. ക്യാൻസർ തുടങ്ങിയാൽ കണ്ടുപിടിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഈ രോഗം പലപ്പോഴും ഗുരുതരമായി മാറുന്നത്. പല ക്യാൻസറുകളുടെയും തുടക്ക ലക്ഷണങ്ങൾ പലപ്പോഴും തിരിച്ചറിയാൻ സാധിക്കാതെ വരുന്നതും മറ്റൊന്നാണ്. എന്നാൽ സ്ത്രീകളെ മാത്രം ബാധിക്കുന്ന പല ക്യാൻസറുകളുമുണ്ട്. അതിൽ ഒന്നാണ് ധോത്തി ക്യാൻസർ. എപ്പോഴെങ്കിലും സാരി ഉടുത്താൽ ക്യാൻസർ വരുമെന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ അതാണ് ഈ ധോത്തി ക്യാൻസർ. ഈ ക്യാൻസർ വളരെയധികം കേട്ട് പരിചയമില്ലെങ്കിലും വളരെ അപൂർവമായി കണ്ടുവരുന്ന ഒന്നാണ്. ഈ ക്യാൻസർ പേര് സൂചിപ്പിക്കുന്നത് പോലെ പ്രധാനമായും സാരി ഉടുക്കുന്നവരിലാണ് ഈ അസുഖം കൂടുതലായി കണ്ടുവരുന്നത്. എന്നാൽ സാരി ഉടുക്കുന്നവരിൽ മാത്രമെന്നും പറയാനും സാധിക്കില്ല. നമ്മുടെ വയറിന്റെ ഭാഗത്ത് അടുപ്പിച്ച് മുറുക്കി വസ്ത്രമിടുന്നവർക്ക് ഇത് കണ്ടുവരുന്നുണ്ട്. എന്നാൽ സാരിയല്ല വാസ്തവത്തിൽ ഇവിടെ വില്ലനാകുന്നത്. സാരി ഉടുക്കാൻ ഉപയോഗിക്കുന്ന പാവാടയാണ്. ഇത് അടുപ്പിച്ച് മുറുക്കി ഉടുക്കുമ്പോൾ വരുന്ന പ്രശ്നമാണ് പിന്നീട് സാരി ക്യാൻസറായി മാറുന്നത്. കൂടാതെ ഇത് ഇന്ത്യയിൽ മാത്രം കണ്ടുവരുന്ന ഒന്നാണ്. 1945-ൽ ധോത്തി ക്യാൻസർ എന്ന പേരിൽ കേട്ടുവന്ന ഇത് പിന്നീട് സാരി ക്യാൻസർ എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു. സാരി ഉടുക്കുന്നവർക്ക് മാത്രമല്ല, ഈ ഭാഗത്ത് ഏത് വസ്ത്രം അടുപ്പിച്ച് വല്ലാതെ മുറുക്കി ധരിച്ചാൽ വരാൻ സാധ്യതയുള്ള ഒരു സ്കിൻ ക്യാൻസറാണിത്. സ്ക്വാമസ് സെൽ കാർസിനോമ എന്ന ഇത് പൊതുവായി കണ്ടുവരുന്ന സ്കിൻ ക്യാൻസറുകളിലൊന്നാണ്. കൂടാതെ ഏത് ക്യാൻസറുകളെയും പോലെ നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചാൽ പൂർണ്ണമായും പരിഹരിക്കാവുന്നവയാണ്. എന്നാൽ കണ്ടെത്താൻ വൈകിയാൽ ജീവൻ തന്നെ കവർന്നെടുക്കാവുന്ന ഒരു ക്യാൻസർ കൂടിയാണിത്. നമ്മൾ മറ്റു പല പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് കരുതാവുന്ന ലക്ഷണങ്ങളാണ് പല ക്യാൻസറുകളുടെയും തുടക്ക ലക്ഷണം. ഇത്തരത്തിൽ അവഗണിക്കുന്നത് കൊണ്ടാണ് ഇവ പലപ്പോഴും ഗുരുതരമാകുന്നത്. ഇത് വളരെ അപൂർവമായ ഒന്നാണ്. നമ്മുടെ തൊലിയിൽ വരുന്ന ചെറിയ കുരുക്കളാണ് ഇതിന്റെ ആദ്യ ലക്ഷണം. ഇത് പൊതുവെ വെളുത്ത ആളുകൾക്കാണ് ഉണ്ടാകുന്നത്. കൂടാതെ കൂടുതൽ സൂര്യവെളിച്ചം, കെമിക്കൽ ഉപയോഗം, HPV virus എന്നിവയെല്ലാം ഇതിന് കാരണമാകുന്നു. ഇതിന് പുറമെയാണ് സാരിയും ഇതുപോലുള്ള വസ്ത്രങ്ങളും മുറുക്കിയുടുക്കുമ്പോൾ വരുന്നതും. ഇത് ചെറിയ കുരുക്കളായി വരികയാണ് ആദ്യം. പിന്നീട് ഇത് എത്ര ദിവസമെടുത്താലും ഉണങ്ങില്ല. തുടർന്ന് ഈ ഭാഗത്ത് ഒരു കുരുവായി മാറും. ഇതാണ് ഇതിന്റെ പ്രധാന അടയാളം. സൂര്യപ്രകാശം വളരെ കൂടുതൽ കൊള്ളുന്നവരിലും കെമിക്കലുകൾ കൂടുതൽ ഉപയോഗിക്കുന്നവരും HPV ഉള്ളവർക്കുമെല്ലാം ഇത് വരാൻ സാധ്യതയേറെയാണ്.
ഇത് തടയാനുള്ള ഏക വഴി സാരിയോ പാവാടയോ ധോത്തിയോ ഒന്നും തന്നെ വളരെ മുറുക്കി കെട്ടരുത് എന്ന് തന്നെയാണ്. സാരിക്കോ പാവാടയ്ക്കോ മാത്രമല്ല, ജീൻസ് ഒരേ സ്ഥലത്ത് വല്ലാതെ സ്ഥിരം മുറുക്കി ധരിക്കുന്നതും ബെൽറ്റ് മുറുക്കി ധരിക്കുന്നതുമെല്ലാം ഇതിന് കാരണമാകുന്നുണ്ട്. എന്നാൽ ഇത് വല്ലപ്പോഴും ധരിക്കുമ്പോഴല്ല, സ്ഥിരമായി ഇങ്ങനെ ചെയ്യുമ്പോഴാണ് പ്രശ്നമാകുന്നത്. ആ ഒരു ഭാഗത്ത് വായുസഞ്ചാരം അനുവദിക്കണം. സാരി സ്ഥിരം ഉടുക്കുന്നവരെങ്കിൽ പാവാട അധികം മുറുക്കി ധരിക്കാതിരിക്കുക. ഇതുപോലെ ഒരേ സ്ഥാനത്ത് വെച്ച് കെട്ടാതെ മുകളിലായോ താഴേക്കായോ കെട്ടാം. കൂടാതെ ഈ ഒരു ഭാഗത്ത് ചൊറിച്ചിലോ കുരുക്കുളോ മുറിവോ ഉണ്ടായാൽ ഉടൻ തന്നെ ഡോക്ടറെ കണ്ട് ഇത് ക്യാൻസർ അല്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. പ്രത്യേകിച്ചും ഉണങ്ങാത്ത മുറിവുകളുണ്ടെങ്കിൽ.